പിടിച്ചിരി പിടിച്ചിരി.
മതി പോനെ.
ഭയ്യാ ഭയ്യാ സ്റ്റോപ്പ്.
അമ്മ പോനെ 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 പറയാ. മതി മതി. അമ്മ പോനെ. കാണിക്ക് ശരിക്ക് യന്ത്രൂഞ്ഞാൽ ശ്രീയേട്ടുള്ളതിന്റെ ബലത്തിൽ ഞാൻ കേറാൻ പോകുന്നു.
ധൈര്യമുണ്ടോ ധൈര്യമുണ്ടോ?
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
അവ ഞാനില്ല കേട്ടോ, ഒരാൾക്കേ ഉള്ളൂ.
ഒരാൾക്കോ?
ആ കേറ് കേറ്.
അധികം ചൂടാവൊന്നും വേണ്ട. ജെ കെ കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ.
ആ അതൊന്നുമില്ല, സ്ലോയില് മെല്ലെ ഇറക്കിയാ മതി. മെല്ലെ ഇത് യൂട്യൂബ് വ്ളോഗാട്ടോ. മെല്ലെ ഇറക്കി ഞങ്ങൾക്ക് എന്ത് പറ്റിയ യൂട്യൂബിലോട്ട് നാട്ടിക്കോളാം.
കണ്ണാടി കൂരി വെച്ചോ.
അമ്മേ അമ്മേ, ഈശ്വരാ, എന്ത് സംഭവിക്കാന്ന് കർത്താവേ.
ആ പിന്നെ പെട്ടെന്ന് വെച്ചോ.
സ്റ്റിയറിംഗ് നേരെ പിടിക്കും.
ഇറങ്ങി പോയത്.
ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണോ? ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ എന്റെ അമ്മേ.
ഈശ്വരാ, അമ്മേ, പയ്യെ പോണേ, പയ്യെ പോണേ ഗൈസ്. ഈശ്വരാ, കുഴപ്പമൊന്നുമില്ല. അമ്മേ സ്പീഡ് കൂടുന്നത്
പക്ഷെ രസല്ലേ
രസാണ്, പക്ഷേ സ്പീഡ് പയ്യ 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 പയ്യ. അമ്മേ സ്പീഡ് കൂടി. ഈശ്വരാ ഈശ്വര ഈശ്വര ഈശ്വര, കർത്താവേ കർത്താവേ, അയ്യപ്പാ.
ഇതിന്റെ നട്ടങ്ങാനും ഊരിപ്പോയാലോ?
ആ നിലവിളി ശബ്ദം വിടോ.
മാവേ മാവേ,
ദൈവമേ, ഞാൻ കണ്ണടിച്ചു.
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവ്.
പേടിക്കണ്ട പേടിക്കണ്ട. പിടിച്ചിരി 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 പിടിച്ചിരി.
മതി പറയും മോനെ, മതി മതി മോനെ,
പേടിക്കണ്ട പേടിക്കണ്ട.
മതി പറയും.
ഭയ്യാ സ്റ്റോപ്പ് സ്റ്റോപ്പ്.
പയ്യെ പയ്യെ.
ഭയ്യാ ഭയ്യാ സ്റ്റോപ്പ്.
അമ്മ മോനെ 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 പറയാ പറ പൊന്നെ, പയ്യെ പോവാൻ പറ മോനെ. പൊന്നെ
ഇല്ലടാ.
മോനെ പറ മോനെ മോനെ പറ.
ആ ഭയ്യാ ഭയ്യാ പോതു പോതു.
മതി മതി. അമ്മ പറ മതി പറ.
പറഞ്ഞു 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 പറഞ്ഞു.
പയ്യ അമ്മ
ഇല്ലടാ, ഇതുമായിട്ട് കൊച്ചിനെ ഓർത്ത് നോക്കി.
പറ പൊന്നെ മതി മതി മോനെ പറ മതി.
പറഞ്ഞോളാ പറഞ്ഞോ പറഞ്ഞു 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 പറഞ്ഞു.
മോനെ പറ പറ പൊന്നെ.
ആ ഭയ്യാ മതി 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 മതി.
മതി മതി മതി.
അമ്മേ, ആ, പറ, മതി, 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 മതി. അമ്മേ, അയ്യോ, ചേച്ചി, എന്തേ? മതി, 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 ഞാൻ ഇറങ്ങിക്കോളാം, ഇറങ്ങിക്കോളാം. നിങ്ങൾ ആരും ഒരു വ്ളോഗിന്റെ, അയ്യോ, എന്റെ സബ്സ്ക്രൈബേഴ്സ് കരയുന്നുണ്ടാവും ഇത് കണ്ട്. അയ്യോ ഗൈസ്, അയ്യോ,
Thank you, thank you, super super.
ഇത് യൂട്യൂബിൽ കാണിക്കട്ടോ നിങ്ങളൊക്കെ കേട്ടോ. ഇവരൊക്കെ ശരിയാക്കണം, ഇവരുടെ സ്പീഡ് കൂടും.
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചാ.
കർത്താവേ.